aneesh വീണ്ടും ജയിലിലേക്ക്. ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി തുടർച്ചയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും എല്ലാ നോമിനേഷനിലും aneesh ജയിലിലുണ്ടാകുമെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കോമണർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ aneesh മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും സെലിബ്രിറ്റികളാണ്, അവരെല്ലാവരും ഒരുമിച്ച് കളിക്കുന്നവരാണ്, ഒരുമിച്ച് ഉണ്ണുന്നവരാണ്, ഒരുമിച്ച് ബാത്റൂമിൽ കയറുന്നവരാണ്, ഒരുമിച്ച് കാര്യങ്ങളെല്ലാം സാധിക്കുന്നവരാണ്. പക്ഷെ aneesh മാത്രം അവിടെ ആരെയും തെറി പറയാൻ പോകാറില്ല, ഒരുമിച്ച് ബാത്റൂമിൽ കയറാറില്ല, ഒരുമിച്ച് തുണി മാറാൻ കയറാറില്ല, അല്ലെങ്കിൽ വേറൊരു തരത്തിൽ aneesh പോകാറില്ല. അതുകൊണ്ട് പ്രേക്ഷകരുടെ, അതായത് നമ്മളെല്ലാം പ്രതിനിധിയായ അനീഷിനെ എല്ലാ പ്രാവശ്യവും ഇവരെ ജയിലിലാക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. സാബുമോൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിക്ക് അയാൾക്ക് സാധാരണക്കാരനായ കോമണറോടുള്ള ഒരു പുച്ഛവും പകയുമാണ് അയാൾ അതിനകത്ത് കാണിച്ചത്. അതായത് ഇവരുടെയൊക്കെ മൈൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ വേണം, പക്ഷെ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ പട്ടിയെ പോലെയാണ് ഇവർക്ക്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവറ്റകൾക്കൊക്കെ സാധാരണക്കാർ എന്ന് പറഞ്ഞാൽ മരണ പുച്ഛമാണ്. അവിടെയുള്ള ആര്യന് കുഴപ്പമില്ല, ആര്യൻ അവിടെയുള്ള എല്ലാം കട്ടെടുത്തത് പ്രശ്നമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ആദില കട്ടെടുത്തത് കുഴപ്പമല്ല. എന്നിട്ട് ഇവരെ ഒന്നും നോമിനേറ്റ് ചെയ്യാതെ ഇവന്മാർ എന്ത് നാണം കെട്ട പരിപാടിയാണ് കളിക്കുന്നത്. ഒരു കണക്കിന് എനിക്ക് സന്തോഷമുണ്ട്. കാരണം എന്താ അറിയാ, നമ്മുടെ aneesh മച്ചാനല്ലാതെ ഇനി ഒരുത്തൻ അവിടെ ഇല്ല കപ്പെടുത്ത് മുക്കാൻ വേണ്ടിയിട്ട്. അത് എനിക്ക് പറയാനുള്ളൂ. മോഹൻലാലിന് കുറച്ചെങ്കിലും കുറച്ചെങ്കിലും ഇതുണ്ടെങ്കിൽ ഇന്ന് ചോദ്യം ചെയ്യണം മിസ്റ്റർ ലാൽ, അതാണ് വേണ്ടത്. ഈ biggboss എന്ന് പറയുന്ന ആളോട് ഞാൻ ചോദിക്കുകയാണ്, അവറ്റകൾക്ക് ഒന്നുകിലും നിങ്ങൾ മത്സരം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക, ഇല്ലെങ്കിൽ നോമിനേഷൻ ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുക. ഈ സീസണിൽ എട്ടിന്റെ പണി കിട്ടിയത് വേറെ ആർക്കുമല്ല, ജനങ്ങൾക്ക് മാത്രമാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്കാണ് എട്ടിന്റെ പണി കിട്ടിയത്. അതായത് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. ഇപ്പോഴെല്ലാവരും പറഞ്ഞു, ലാലേട്ടൻ പറഞ്ഞു കളിയുടെ രസം കളയരുതെന്ന്. പക്ഷെ നമുക്കെല്ലാവർക്കും, ഞാൻ അടുത്ത ആഴ്ചത്തെ നോമിനേഷൻ പറയാം, അടുത്ത ആഴ്ച ജയിൽ നോമിനേഷൻ വരുന്നത് അനീഷാണ്, വേറെ ആരുമല്ല. അനീഷിന്റെ കൂടെ വേറെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടി നറുക്കെടുത്ത് എടുക്കുന്ന ആളായിരിക്കും. അതാണ് ഞാൻ പറയുന്നത്. അനീഷിനെ ഇവർ ഇനി എപ്പോഴും ജയിലിലേക്ക് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കും. പാവാണ്, സാധാരണക്കാരനാണ്, ആരോടൊന്നും പറയില്ല. പക്ഷേ അവിടെയുള്ള എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിങ്ങളൊക്കെ ഒരു പരാജയമാണെന്നേ പറയുള്ളൂ. പരാജയം തന്നെയാണ് ഈ biggboss മത്സരാർത്ഥികൾ മുഴുവൻ പരാജയമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവറ്റകൾക്കൊരു ഗെയിം അറിയില്ലേ? അതായത് aneesh എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ എത്ര നല്ല വൃത്തിക്ക് ഗെയിം കളിച്ചാന്ന് പുറത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കറിയാം. പിന്നെ ആരുടെ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്? അവിടെ ലക്ഷ്മിയുടെയോ അല്ലെ മറ്റുള്ളവരുടെയോ അല്ലെങ്കിൽ കടിച്ചു കയറാൻ നിൽക്കുന്ന ആദിലമാരുടെയോ പകയുടെ കനലുമായിട്ട് നടക്കുന്ന വാ തുറക്കാത്ത അക്ബറിന്റെയോ ഇവന്റെയൊക്കെയാണോ സർട്ടിഫിക്കറ്റ് വേണ്ടത്? ഇവിടെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം aneesh എന്ന് പറയുന്ന മനുഷ്യൻ എങ്ങനെയാണ് എങ്ങനെയാണ് നിൽക്കുന്നത്. അയാൾ ഇനി ജയിലിൽ പോയത് കൊണ്ട് മാത്രം ചിലപ്പോൾ അയാൾക്ക് ഇനി ആ എല്ലാ ദിവസവും ജയിലിൽ കിടന്നത് എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ കപ്പ് നിഷേധിച്ചോ, കുഴപ്പമില്ല.
കപ്പ് അയാൾക്ക് കൊടുക്കണ്ട. എല്ലാ ഇനിയിപ്പോൾ കപ്പ് കൊടുക്കുമ്പോൾ ഇവിടെ അയാളെ ജയിലിൽ പിടിച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ജയിലിലായതുകൊണ്ട് കപ്പില്ല എന്ന് പറഞ്ഞു. അതാ നല്ലത്. അല്ല, ഇവര് ഇനി കളി തീരുന്നവരെ അനീഷിനെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഇവർക്ക് വേറെയൊന്നും ഇല്ല. വേറെ ആരെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അനുമോളെ കാര്യം തന്നെ, അനുമോൾ ഇന്നലെ കരഞ്ഞ് മെഴുകിയാടി ഇരിക്കുമ്പോഴും വേറെ ഒരാൾ പോലും സമാധാനിപ്പിക്കാനില്ല. ഈ aneesh എന്ന് പറയുന്ന ഈ ആളെ ടാർഗറ്റ് ചെയ്ത് കളിച്ചൊരു വ്യക്തിയാണ് ഈ അനുമോള്. അത്രമാത്രം ഇയാളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇയാളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ആദില നൂറമാരുടെ കൂടെ ചേർന്നിട്ടുണ്ട്. എന്നിട്ട് ഇന്നലെ ഒരു പ്രശ്നം വന്നപ്പോൾ ഈ മനുഷ്യൻ മാത്രമാണ് അവിടെ പോയി സംസാരിച്ചത്. നിങ്ങൾ അയാളെ ക്വാളിറ്റി ഒന്ന് ആലോചിച്ച് നോക്കണം. അവിടെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കരഞ്ഞിട്ടങ്ങ് വെളിയിൽ പോട്ടെ, അതിങ്ങനെ അങ്ങ് വെളിയിൽ പോകട്ടെ എന്ന് പറയുമ്പോഴേ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യ സ്നേഹം, ഒരു മനുഷ്യജീവി, അതിസാധാരണക്കാരന്റെ ശബ്ദമായ aneesh മാത്രമാണ് കാണിച്ചത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഇവർക്കാർക്കും മനസ്സിലാകാത്തൊരു കാര്യവും. അനീഷിനെ ജയിലിലാക്കുക, അതുകൊണ്ട് ഇവർക്ക് വലിയ നേട്ടം. ഇന്ന് മറ്റേ ആര്യൻ എന്ന് പറയുന്നവന്റെ ചിരി നിങ്ങൾ കണ്ട, ആര്യൻ, ആദില, നൂറ, അതുപോലെ തന്നെ അക്ബർ, ഇവരൊക്കെ കേൾക്കുന്ന ചിരി കണ്ട, aneesh വീണ്ടും ജയിലില്. നാണോമാനോ എളുപ്പമുണ്ടോ? ഒരുത്തനെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ, ഒരുത്തനെങ്കിലും. ഏ നിങ്ങൾ അനീഷിനെ ജയിലിലിട്ടുകൊണ്ട് നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, പ്രേക്ഷകർക്ക് നിങ്ങളെ ഉടായ്പ മനസ്സിലായി. അതിൻ്റെ ഉള്ളിലുള്ള പ്രേക്ഷകർക്ക് ഇപ്പോഴേ എനിക്ക് കാണുന്ന എന്താ അറിയും, ഞാൻ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഈ പിന്നെ ഇവന്മാരുടെ പി ആർ വരെ ഇവന്മാരെ കൈവിട്ടു എന്നുള്ളതാണ്. അവർക്ക് വരെ ഇന്ന് പറയാനൊരു വാക്കുകളില്ല. അതായത് ഈ ആര്യനെയും അക്ബറിനെയും അനുമോളെയും അതുപോലെ ഷാനവാസിനെയും പിന്നെന്ന് പറഞ്ഞാൽ ആദില നൂറമാരെയും ഒക്കെ തള്ളിക്കൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഇന്നൊരു വാക്കുകളില്ല. അവർ എന്തു പറയാനാണ്? അവരെന്താ പറയാ? അനീഷിനെ വീണ്ടും ജയിലിലിട്ടതിന് അവരെന്ത് സമാധാനമാണ് പറയാ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി അവർ ഇവന്മാരെല്ലാം നല്ലതാക്കി ഇടുന്നവർക്ക് തെറിയുടെ അഭിഷേകമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എന്ത് കളിയാ ഇവന്മാർ കളിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഒരു ഗെയിമും ഇല്ലാതെ കട്ടിട്ടും പിടിച്ചു പറിച്ചിട്ടും അവിടെ നിൽക്കുന്നവരൊക്കെ നല്ലവര്, ഇതൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നവര് അവിടെ മോശം. ഏ ബിഗ് ബോസ് തന്നെ എന്താണ് ചെയ്യുന്നത്? അതായത് ബിഗ് ബോസിന് പറഞ്ഞു കൊടുത്തൂടെ, ഇതാണോടോ നിങ്ങളെ നോമിനേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? എന്റെ അഭിപ്രായത്തിന് അവിടെ പുറത്ത് നിൽക്കാൻ യോഗ്യതയുള്ളത് ഈ പിന്നെ എന്താ പറയുക aneesh മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം പോയിട്ട് ജയിലിൽ കിടക്കേണ്ട ടീമാ. എന്നിട്ട് ഇവർ ഇത്ര ഉടായിപ്പ് കളിക്കുന്നത്. നാണോ മാനവും കുറച്ച് എളുപ്പമുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, അടുത്തത് അനീഷിന്റെ പേരിൽ എന്നെ പിടിച്ചോന്നോ കേറി പിടിച്ചോന്നോ പറഞ്ഞിട്ട് ഒരു കംപ്ലൈന്റ് വരാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അത്രയും വൃത്തികെട്ട മത്സരാർത്ഥികളാണ് ഇപ്രാവശ്യമായിട്ട് ഉള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം യാതൊരുവിധ വിലയും ഇല്ലാതെ ഒരു ഒരു എന്താ മനുഷ്യന്മാരോട് സഹജീവികളോട് ഒരു സ്നേഹവും ഇല്ലാതെ പ്രതികാരമായിട്ട് നടക്കുന്ന ആദില നൂറമാരും അവരെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന കുറച്ച് ടീമുകളും അവരുടെ കൂടെ കൂടിയിട്ട് ഷാനവാസിന്റെ ഷാനവാസും പ്രതികാരദാഹിയായി, അനുമോളും പ്രതികാരദാഹിയായി. അതുപോലെ തന്നെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇന്നലെ മറ്റേത് പോയ അണ്ണാനെ പോലെ നിൽക്കുന്ന ഒരുത്തനുണ്ട് അക്ബർ, അവനും പ്രതികാരദാഹിയായി. അതാണ് മനസ്സിലാക്കേണ്ടത്. വളരെ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ അവസ്ഥ ആലോചിച്ചിട്ട് നമുക്ക് തന്നെ ചിരി വരുന്നു.
ഏതെങ്കിലും ഒരു മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യമാണോ ഇത്? അയാൾ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും, അത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ആഴ്ചയും അയാളെ ജയിലിലേക്ക് വിടുക, അയാളെ ക്യാപ്റ്റൻസിയിൽ മത്സരിപ്പിക്കാതിരിക്കുക. എടോ, ആദ്യം നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇനി പത്തോ ഇരുപതോ ദിവസമാണ് ഇത് ഉള്ളത്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ഇത് കഴിയുമ്പോഴേക്കും നിങ്ങൾ എല്ലാവരും ഒരു തരത്തിൽ ഇപ്പോഴെന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ നാട്ടിൽ വരെ ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കുക. ഈ ബിഗ് ബോസിലുള്ള aneesh ഒഴികെയുള്ള ബാക്കി എല്ലാവർക്കും നല്ല രീതിയിലുള്ള നാട്ടുകാർ കൂവിയിട്ട് അവന്മാരെ വിടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അമ്മാതിരി പോക്കിൽ അവിടെ കിടന്ന് കാണിക്കുന്നത് വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇവരുടെ വീട്ടുകാർ പോലും എനിക്ക് തോന്നുന്നത് അനീഷിന്റെ കൂടെയാണെന്നാണ്. അതായത് ഇവറ്റകളുടെയൊക്കെ വീട്ടുകാർ വരെ ഇവറ്റകളെ തള്ളി പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, അതായത് അവിടെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെ കൂടെ കൂടിയിട്ട് ചില ആൾക്കാർ പ്രതികാര ദാഹമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനി ഇവറ്റകൾക്കൊന്നും രക്ഷയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറെ ഒന്നും പറയാനില്ല. എന്ത് പറയാനാണ് ഇവന്മാരോട്? ഒരു ഒരു തരത്തിൽ ഒരു പരാജയമാണ് ഇവന്മാർ, ഒരു പരാജയന്മാർ. ഇവന്മാർക്ക് വേറെ ഒന്നും പറയാനില്ല. aneesh കയ്യിൽ കയറി കടിച്ചു വന്നു. അനീഷിനെ തല്ലിയത് ഇവരാരും കണ്ടിട്ടില്ല. അനീഷിനെ തല്ലിയത് ഇവരാരും കണ്ടിട്ടില്ല. അനീഷിനെ പട്ടിയെ പോലെ ഇവിടെ തല്ലിയിട്ടുണ്ട് ഇതിന് മുമ്പ്, അതാരും കണ്ടിട്ടില്ല, അതാരും കാണിക്കത്തില്ല. അനീഷിന് ഭക്ഷണം കൊടുക്കാതെ ആരും കണ്ടിട്ടില്ല. aneesh അവിടെ പട്ടിണി കിടക്കുമ്പോഴായിരിക്കും ഒരു കുഴപ്പമില്ല. ഇന്നലെ ആര്യൻ ആര്യൻ ഉരുളക്കിഴങ്ങിട്ട കറിയൊക്കെ സ്പെഷ്യലായി കൊടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചത്, അവിടെ ഒരുത്ത പട്ടിണി കിടക്കുന്നുണ്ടായിരുന്നു, അവന് ഭക്ഷണം കൊടുത്തില്ല, അവനില്ലായിരുന്നു ഭക്ഷണം കൊടുക്കുക, എല്ലാവരും ഭാര്യ എടുത്തു പോയി. അങ്ങനെ അവസാനം നോക്കുമ്പോഴേക്ക് അനീഷിന് ഭക്ഷണം ഇല്ലായിരുന്നു. അങ്ങനെ അയാൾ കഴിച്ചില്ല എന്ന് അയാൾ ആരോടും പരാതിയും പറഞ്ഞിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് ആ ഒരു മനുഷ്യൻ. അയാളെയാണ് യുവമാർ എല്ലാവരും കൂടിയിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് സാധാരണക്കാരന്റെ പ്രതിനിധിയല്ലേ എന്ന് കളിയാക്കിയിട്ട് വളരെ മോശമായ രീതിയിലാണ് അക്ബറൊക്കെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനുള്ള മറുപടി പ്രേക്ഷകര് തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ആര്യനായാലും മറ്റവനായാലും ഒക്കെ വോട്ട് വോട്ടിലാ വോട്ടിങ്ങിലാണെങ്കിൽ ഇവനൊന്നും ജീവിതത്തിൽ ജയിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഏതെങ്കിലും തരത്തിൽ വല്ല റെക്കമെൻഡിലാണെങ്കിൽ ഇവർക്ക് ട്രോഫി കിട്ടും. അല്ലാതെ കാണികൾ കൊടുക്കുന്ന പ്രേക്ഷകർ കൊടുക്കുന്ന വോട്ടിലാണെങ്കിൽ അത് അനീഷിനല്ലാതെ വേറെ ഒരാൾക്ക് പോലും ഈ കപ്പ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി തേഞ്ഞൊട്ടിയൊരു കളിയാണ് ഇവന്മാരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.